ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തകൻ പറയുന്നു, കർത്താവിനെ ആരാധിക്കുന്നവരെ സംരക്ഷിക്കുവാൻ കർത്താവിൻ്റെ മാലാഖമാർ അവർക്ക് ചുറ്റും കാവൽ നിൽക്കുന്നു. ഈശോയെ നമുക്ക് ആരാധിക്കാം, പരിശുദ്ധ അമ്മയോടുകൂടി ആരാധിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഒക്ടോബർ മാസം ജപമാല രാജ്ഞിക്ക് വേണ്ടി പ്രത്യേകമായി സമർപ്പിക്കപ്പെട്ട മാസമാണ്. 13-ാം ലയോ മാർപ്പാപ്പയാണ് ഒക്ടോബർ മാസത്തെ ജപമാല മാസമായിട്ട് പ്രഖ്യാപിച്ചത്. ജപമാല രാജ്ഞിയുടെ അനുഗ്രഹം കരുണയായി, കരുതലായി, വാത്സല്യമായി, സംരക്ഷണമായി നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ജോർജ് നെരേപ്പറമ്പിൽ CMI അച്ഛൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് കർത്താവിൻ്റെ കൃപയ്ക്കായിട്ട് നിങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ജപമാല മാസത്തിൽ നമ്മുടെ കുടുംബങ്ങളിൽ പ്രത്യേക ഭക്തിയോടുകൂടെ നാം ജപമാല ചൊല്ലി, കുടുംബ യൂണിറ്റുകളിൽ വളരെ ആഘോഷമായ രീതിയിൽ നാം ജപമാല ചൊല്ലി, ഇടവക ദേവാലയത്തിൽ വളരെ വലിയ ഭക്തിയോടുകൂടെ, ഒരുപക്ഷെ ജപമാല റാലിയോടുകൂടെ, പ്രദർശനത്തോടുകൂടെ നമ്മൾ ജപമാല ചൊല്ലി. ചില പള്ളികളിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നിശ്ചല ദൃശ്യങ്ങൾ സജ്ജീകരിക്കുകയുണ്ടായി. അങ്ങനെ ഒക്ടോബർ മാസം എല്ലാവിധത്തിലും ജപമാല ഭക്തിയിൽ നമ്മൾ മുഴുകിയ ഒരു മാസമാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ സ്വന്തം അമ്മമാര് നമ്മുടെ ശിരസിൽ കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് പോലെ നമ്മുടെ സ്വന്തം അമ്മമാര് നമ്മെ വാത്സല്യത്തോടു കൂടെ സംരക്ഷിക്കുന്നത് പോലെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ജപമാല രാജ്ഞി നമ്മെ സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ള വിശ്വാസം നമ്മുടെ മനസ്സിൽ ഉണ്ടാകട്ടെ. ജപമാല രാജ്ഞി നമ്മെ സംരക്ഷിച്ചുകൊണ്ട് അവിടുത്തെ തിരുക്കുമാരനായ ഈശോയോട്, ദൈവപുത്രനായ ഈശോയോട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പ്രത്യേകമായിട്ട് വിധവകളായിട്ടുള്ള അമ്മമാർക്ക് വേണ്ടി. കാരണം പരിശുദ്ധ അമ്മ വിധവയായിരുന്നു.
ഒപ്പം തന്നെ മക്കളെക്കുറിച്ച് ദുഃഖിക്കുന്ന അമ്മമാർക്ക് വേണ്ടിയിട്ട്, കാരണം തൻ്റെ തിരുക്കുമാരൻ്റെ പാടുപീടകളും കുരിശുമരണവും നേരിൽ കണ്ടുകൊണ്ട് തൻ്റെ തിരുക്കുമാരൻ്റെ സങ്കടങ്ങൾ തൻ്റെ ഹൃദയത്തിൽ സംവഹിച്ച വ്യാകുല മാതാവാണ് ജപമാല രാജ്ഞി. അതുകൊണ്ട് മക്കളെക്കുറിച്ച് ദുഃഖിക്കുന്ന, വിലപിക്കുന്ന, ആശങ്കപ്പെടുന്ന എല്ലാ അമ്മമാർക്കു വേണ്ടി ജപമാല രാജ്ഞി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കും. ജപമാല മലയാളത്തില് കൊന്ത എന്നാണ് നമ്മൾ വിളിക്കുക. കൊന്ത എന്നുള്ള വാക്ക് പോർച്ചുഗീസ് പദമാണ്. നമ്മുടെ കേരളത്തിൽ മുൻകാലഘട്ടങ്ങളിൽ പോർച്ചുഗീസുകാരുണ്ടായിരുന്നു. പോർച്ചുഗീസ് ഭാഷയിൽ കൊന്ത എന്നുള്ള വാക്കിന്റെ അർത്ഥം എണ്ണുക എന്നുള്ളതാണ്. അപ്പൊ 53 മണി ജപം ചൊല്ലിക്കൊണ്ട് എണ്ണിക്കൊണ്ട് നാം പ്രാർത്ഥിക്കുന്നു. പോർച്ചുഗീസുകാരാണ് ഇന്ന് കേരളത്തിൽ വളരെ പ്രചാരത്തിലുള്ള ജപമാല ഭക്തിയുടെ ആരംഭകർ എന്നുള്ളത് ഒരു ചരിത്ര സത്യമാണ്. ജപമാലയോട് പ്രത്യേക ഭക്തിയുള്ളവരായിരുന്നു പോർച്ചുഗീസുകാർ. ഫാത്തിമയില് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. പോർച്ചുഗീസിലെ ഒരു സ്ഥലമാണ് ഫാത്തിമ. അവിടെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത് ജസീന്ത, ഫ്രാൻസിസ്കോ, ലൂസി എന്ന് പറയുന്ന 3 മക്കൾക്കാണ്. ഈ മക്കള് ആടുകളെ മേയ്ക്കുന്ന സമയത്ത് ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അത് പോർച്ചുഗീസ് പാരമ്പര്യമാണ്. അപ്പൊ അവർക്കാണ് ഓക്കുമരത്തിന്മേൽ ജപമാല കയ്യിൽ പിടിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത്. അപ്പൊ കൊന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭക്തിയോടുകൂടെ പരിശുദ്ധ അമ്മയുടെ അപദാനങ്ങള് നന്മ നിറഞ്ഞ മറിയത്തിലൂടെ, പരിശുദ്ധ മറിയത്തിലൂടെ നാം പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലിയതിനു ശേഷം ഒരു ആരോപണം നമ്മെക്കുറിച്ചുണ്ട്, പ്രത്യേകിച്ച് ചില ക്രിസ്തീയ വിഭാഗങ്ങളുടെ ഇടയിൽ. ജപമാല ചൊല്ലുന്നതുകൊണ്ട് കത്തോലിക്കർ മറിയത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, യേശുവിനല്ല എന്നുള്ളതാണ് അവരുടെ ആരോപണം. അവരുടെ ആരോപണത്തിൽ കഴമ്പില്ല. കാരണം ജപമാല ക്രിസ്തു കേന്ദ്രീകൃതമായ പ്രാർത്ഥനയാണ്. ജപമാലയിൽ സുവിശേഷ സംഗ്രഹമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ജപമാലയില് നമ്മൾ പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധ അമ്മയോടുകൂടെ ഈശോയോടാണ് പ്രാർത്ഥിക്കുന്നത്. ജപമാലയിൽ ഒരിക്കലും നമ്മൾ പരിശുദ്ധ അമ്മയ്ക്ക് ദൈവത്തെക്കാൾ യേശുവിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നില്ല. ലോകത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, വിശ്വാസത്തിന് കോട്ടം തട്ടുമ്പോൾ, യുദ്ധങ്ങൾ ഉണ്ടാകുമ്പോൾ, കത്തോലിക്കർക്ക് വലിയ വലിയ പ്രതിബന്ധങ്ങളെ നേരിടേണ്ട അവസ്ഥകൾ ഉണ്ടാകുമ്പോൾ പരിശുദ്ധ മാർപ്പാപ്പമാർ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ നമ്മെ ഉപദേശിക്കാറുണ്ട്.
അതിൽ അഞ്ചാം പിയൂസ് മാർപ്പാപ്പയുണ്ട്, 13-ാം ലയോ മാർപ്പാപ്പയുണ്ട്, ഈ അടുത്ത കാലത്ത് ദിവംഗതനായ വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുണ്ട്. അങ്ങനെ ധാരാളം പാപ്പാമാർ ജപമാല ഭക്തിയിലൂടെ കത്തോലിക്കർക്ക്, ലോകത്തിന് പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം നൽകിക്കൊണ്ട് വിജയം നൽകിയവരാണ്. നാം പ്രത്യേകമായിട്ട് ജപമാല ചൊല്ലുവാൻ താല്പര്യമുള്ളവരായിരിക്കണം. കാരണം നമ്മുടെ ഭാരതത്തിൽ നമ്മുടെ കത്തോലിക്ക വിശ്വാസം വലിയ പ്രതിസന്ധികളെ, പ്രതിബന്ധങ്ങളെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഈ പ്രതിസന്ധികളെ, പ്രതിബന്ധങ്ങളെ നമുക്ക് തരണം ചെയ്യുവാൻ, അതിജീവിക്കുവാൻ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു മാർഗമാണ് ജപമാല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ജപമാല നമ്മുടെ കുടുംബങ്ങളിൽ ഒരിക്കലും മുടങ്ങാൻ പാടില്ല. ജപമാലയിലൂടെ നമ്മുടെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഭാരതത്തിൽ ഇന്നുള്ള കത്തോലിക്ക വിശ്വാസത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നീങ്ങിപ്പോകുവാൻ വേണ്ടിയിട്ട് നാം പ്രത്യേകമായി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. ഈ കഴിഞ്ഞ മാസത്തില് ലൂർദ് സന്ദർശിക്കുവാനുള്ള ഒരു അസുലഭ ഭാഗ്യ അവസരം എനിക്ക് ലഭിക്കുകയുണ്ടായി. യൂറോപ്പിൽ കത്തോലിക്ക വിശ്വാസം ക്ഷയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നു, അത് നേരിട്ട് കാണുകയും ചെയ്യാം. പക്ഷെ ലൂർദിൽ ജപമാല ചൊല്ലിക്കൊണ്ടുള്ള തിരിപ്രദക്ഷിണം എത്രയോ ഭക്തി സാന്ദ്രമാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ജനങ്ങള്, അത് ചെറുപ്പക്കാരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, പ്രായമായവരുണ്ട്, എത്രയോ ഭക്തിയിൽ ജപമാല ചൊല്ലിക്കൊണ്ട് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. കത്തോലിക്ക വിശ്വാസത്തിന്റെ വലിയ പ്രത്യക്ഷീകരണമായിട്ട്, വലിയ സാക്ഷ്യമായിട്ട് ലൂർദിലെ ജപമാല പ്രദക്ഷിണത്തെ നമുക്ക് മനസ്സിലാക്കാം. ജപമാലയുടെ ഒരു രഹസ്യം കഴിയുമ്പോൾ, ഓ എന്റെ ഈശോയെ എന്നുള്ള സുഹൃജപം കഴിയുമ്പോൾ ആവേ ആവേ ആ പാട്ട് പാടിക്കൊണ്ട് എല്ലാവരും കൈകളിലുള്ള തിരികൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അവിടെ വെച്ച് വിവിധ ഭാഷകളിൽ നന്മ നിറഞ്ഞ മറിയം ചൊല്ലുവാനുള്ള അവസരമുണ്ട്. എനിക്കും ഒരു ഭാഗ്യ അവസരമുണ്ടായി. അഞ്ചാമത്തെ രഹസ്യത്തിലെ 3ഉം 4ഉം നന്മ നിറഞ്ഞ മറിയം ഈ മഹാഭക്ത പുരുഷാരത്തിന്റെ മുൻപിൽ വെച്ച് മലയാളത്തിൽ ചൊല്ലുവാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. നിങ്ങളെല്ലാവരെയും കൂടെ നിർത്തിക്കൊണ്ട്, നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ടാണ് പരിശുദ്ധ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചത്. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ലഭിക്കുമെന്നുള്ള വിശ്വാസം നമ്മുടെ മനസ്സുകളിൽ നിറയട്ടെ. കൊളോസോസ്കാർക്കുള്ള പൗലോസ് ശ്ലീഹയുടെ ലേഖനത്തിലെ 4-ാം അധ്യായത്തിൽ 2-ാം വചനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, കൃതജ്ഞതാഭരിതരായി നിരന്തരം ഉണർന്നിരുന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുവിനെന്ന്. ജപമാല നിരന്തരമുള്ളൊരു പ്രാർത്ഥനയാണ്. ലൂക്കായുടെ സുവിശേഷത്തിലെ 18-ാം അധ്യായത്തില് ന്യായാധിപനും വിധവയും തമ്മിലുള്ള ഒരു സംഭാഷണത്തെക്കുറിച്ച് ഒരു ഉപമയുണ്ട്. അവിടെയും കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ ഭഗ്നാശരാകാതെ നിരന്തരം പ്രാർത്ഥിക്കുവിനെന്ന്. അപ്പൊ ജപമാല നിരന്തരമായ ഒരു പ്രാർത്ഥനയാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ളത് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയോട് കൂടെ നന്മ നിറഞ്ഞ മറിയവും പരിശുദ്ധ മറിയവും ചൊല്ലിക്കൊണ്ട് നിരന്തരമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ നമ്മുടെ മനസ്സുകൾ ഏകാഗ്രമാകുന്നു. സുവിശേഷ സന്ദേശങ്ങളെ ധ്യാനിച്ചുകൊണ്ടുള്ള ജപമാല പ്രാർത്ഥനയിലൂടെ നമ്മിൽ സുവിശേഷ രഹസ്യങ്ങളുടെ അന്തസത്ത നിറയുന്നു. നാം യേശുവുമായിട്ട് ഏറ്റവും അടുത്ത ഒരു ബന്ധത്തിൽ പരിശുദ്ധ അമ്മയെ പോലെ ഈശോയുടെ തിരുവിഷ്ടം നിറവേറ്റുവാൻ നമ്മെ തന്നെ സജ്ജമാക്കുന്ന ഒരു അവസ്ഥയിൽ ആയിത്തീരുന്നു. ഹിന്ദിയിലെ സുപ്രസിദ്ധ ഭക്തകവിയായ കബീർദാസ് പറയുന്നു, മാല ജപ്തേ ജപ്തേ ജുഗ് ബീത്ത് ഗയ മൻകാ മൻകാ നൈ ഫേര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവി പറയുകയാണ്, അല്ലയോ ഭക്ത, നീ രുദ്രാക്ഷമാലയിലൂടെ ദൈവത്തിന്റെ നാമം ജപിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എത്രയോ വർഷങ്ങളായി നീ പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ മണിയും നീ ഉരുട്ടി ഉരുട്ടി പ്രാർത്ഥിക്കുന്നു. പക്ഷെ നിന്റെ മനസ്സ്, നിന്റെ ഹൃദയം, നിന്റെ ആത്മാവ് ദൈവത്തിലേക്ക് അനുരൂപപ്പെടുത്താത്തത് എന്തുകൊണ്ടാണ്? നിന്റെ മനസ്സിനെ ദൈവത്തിലേക്ക് പരിവർത്തനം ചെയ്യാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് കവി ചോദിക്കുന്നത്. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സുകളെ യേശുവിലേക്ക് കൂടുതൽ അടുപ്പിക്കണം. നമ്മുടെ മനസ്സുകളെ യേശുവിന്റെ തിരുച്ചിത്തത്തോട് അനുരൂപപ്പെടുത്തണം. നമ്മുടെ മനസ്സുകളെ ദൈവേഷ്ടത്തോട് പരിവർത്തനപ്പെടുത്തണം. പരിശുദ്ധ അമ്മയെ പോലെ, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ തിരുച്ചിത്തം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയെ പോലെ ഈശോയുടെ ഇഷ്ടം മാത്രം പ്രാവർത്തികമാക്കിക്കൊണ്ട് ജീവിക്കുവാനുള്ള കൃപയ്ക്കായിട്ട് നാം പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ഈശോയുടെ ഇഷ്ടപ്രകാരം ജീവിക്കുവാൻ നാം തയ്യാറാകുകയും വേണം. അപ്പോഴാണ് നമ്മുടെ ജപമാല പ്രാർത്ഥനയ്ക്ക് ആധ്യാത്മികമായ അർത്ഥം ഉണ്ടാകുന്നത്. മത്തായിയുടെ സുവിശേഷത്തിൽ 7-ാം അധ്യായത്തില് 21-ാം വചനത്തിൽ കർത്താവ് പറയുന്നു, കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവരല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന്. അപ്പൊ ജപമാല മണി ഉരുട്ടി ഉരുട്ടി 53 മണി ജപമാല നമ്മൾ ചൊല്ലുമ്പോൾ കർത്താവേ കർത്താവേ എന്ന് പല പ്രാവശ്യം നമ്മൾ വിളിക്കുന്നു, പരിശുദ്ധ അമ്മയോട് പല പ്രാവശ്യം നമ്മൾ പ്രാർത്ഥിക്കുന്നു. പക്ഷേ നമ്മിലൂടെ, ഈ പ്രാർത്ഥനയിലൂടെ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറുന്നത് മറ്റുള്ളവർക്ക് കാണുവാൻ സാധിക്കണം. നാം ഒന്നുകൂടി പരിശുദ്ധ അമ്മയെ പോലെ ഈശോയുടെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് ജീവിക്കുന്നവരായിട്ട് തീരുവാനായിട്ട് നമുക്ക് സാധിക്കണം. ജപമാല പ്രാർത്ഥനയിലൂടെ നമ്മൾ പ്രധാനമായിട്ട് സംരക്ഷിക്കേണ്ടതും നമ്മുടെ മനസ്സുകളെ ഈശോയിലേക്ക് അനുരൂപപ്പെടുത്തേണ്ടതും വിശ്വാസത്തിലൂടെയായിരിക്കണം. കാരണം ഈശോയിലുള്ള വിശ്വാസം നമ്മിൽ ദൃഢമാകണം ജപമാല പ്രാർത്ഥനയിലൂടെ. ഒരിക്കൽ ഒരു ഡോക്ടറിന്റെ വീട്ടില് വൈകുന്നേരം ഞാൻ എത്തുകയുണ്ടായി. എനിക്ക് ഒരു രോഗമുണ്ടായതിൻ്റെ പേരിൽ ആ ഡോക്ടറെ കാണുവാൻ വേണ്ടി ചെന്നതാണ്. അപ്പൊ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഡോക്ടർ വളരെ തിരക്കിലാണ്, ധാരാളം രോഗികളുണ്ട്. അപ്പൊ എനിക്ക് പരിചയമുള്ള ഡോക്ടറാണ്. അപ്പൊ ഞാൻ കോളിംഗ് ബെൽ അടിച്ചു, പക്ഷെ ആരും പുറത്തേക്ക് വന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ കേട്ടു, അകത്ത് നിന്ന് ഒരു സ്ത്രീ വളരെ ഉച്ചത്തിൽ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനും പുറത്തു നിന്നുകൊണ്ട് ആ ജപമാലയിൽ പങ്കെടുത്തു. കാരണം രോഗികൾ കുറെ പേരുണ്ട്, അവരെ കഴിഞ്ഞിട്ട് എനിക്ക് കണ്ടാൽ മതി എന്ന് ഞാനും വിചാരിച്ചു. ജപമാല ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ആ ഡോക്ടറിന്റെ ഭാര്യ പുറത്തേക്ക് വന്നു. തനിച്ചാണ് ജപമാല ചൊല്ലിയിരുന്നത്, ഉറക്കെ ചൊല്ലിയിരുന്നു. അപ്പൊ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, അച്ഛാ സോറി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, തനിച്ചേ ഉള്ളൂ? തനിച്ചേ ഉള്ളൂ അച്ഛാ, ഡോക്ടർ അവിടെ രോഗികളെ നോക്കല്ലേ, മക്കളൊക്കെ ഡോക്ടർമാരാണ്, മക്കളുടെ ഭാര്യമാരും ഡോക്ടർമാരാണ്, എല്ലാവരും പുറത്താണ്. ഞാൻ ഉറക്ക ജപമാല ചൊല്ലു അച്ഛാ തനിച്ചിരുന്നിട്ട്, എല്ലാ മുറിയിൽ നിന്നും പിശാചുക്കള് പോട്ടെ അച്ഛാ, എന്റെ മക്കളുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടട്ടെ അച്ഛാ. ഡോക്ടറിന്റെ ഭാര്യയാണ് പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? ഞാൻ തനിയാണെങ്കിലും ഉറക്കെ ജപമാല ചൊല്ലും. എന്തിനു വേണ്ടിയിട്ടാ? എൻ്റെ കുടുംബത്തിന്റെ എല്ലാ മുറികളിൽ നിന്നും സാത്താന്റേതായിട്ടുള്ള എല്ലാ കെട്ടുപാടുകളും ബന്ധനങ്ങളും പോട്ടെ, എൻ്റെ മക്കൾ ഡോക്ടർമാരായിട്ട്, എൻ്റെ മരുമക്കൾ ഡോക്ടർമാരായിട്ട് പല സ്ഥലങ്ങളിലാണ്. അവരുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടുവാൻ വേണ്ടി ഞാൻ ജപമാല ചൊല്ലി കാഴ്ചവെക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജപമാലയിലൂടെ നമ്മുടെ കുടുംബാംഗങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടണം. ചാവറയച്ചൻ പറയുന്നു, ജപമാല ഇല്ലാത്ത ദിവസം നിന്റെ കുടുംബത്തിൽ ഉണ്ടാകാൻ പാടില്ല.
നല്ല അപ്പന്റെ ചാവരുളിൽ ചാവറയച്ചൻ പറയുന്നത് കത്തോലിക്ക ഭവനങ്ങൾ ആകാശമോക്ഷത്തിന്റെ സാദൃശ്യമാണ്. നമ്മുടെ ഭവനങ്ങൾ, കത്തോലിക്ക ഭവനങ്ങൾ ആകാശമോക്ഷം പോലെ സ്വർഗം പോലെ ആകണമെങ്കിൽ നമ്മുടെ കുടുംബങ്ങളിൽ നിർബന്ധമായിട്ടും ജപമാല സന്ധ്യാപ്രാർത്ഥനയിൽ ഉണ്ടായിരിക്കണം. ചാവറയച്ചൻ തുടരുന്നു, സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം പരസ്പരം സ്തുതി പറഞ്ഞ് കൈകൾ മുത്തണം. എന്താ കാരണം? ദിവസത്തിൽ പകലിൽ ഒരുപക്ഷെ കുടുംബാംഗങ്ങൾ തമ്മിൽ എന്തെങ്കിലും കാര്യങ്ങളിൽ അകൽച്ചയോ വിയോജിപ്പൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞാൽ എല്ലാവരും ആദരവോടെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ കൈകൾ മുത്തുമ്പോൾ ആ കുടുംബത്തിന്റെ കൂട്ടായ്മ വീണ്ടും സംരക്ഷിക്കപ്പെടുന്നു. ജപമാല പ്രാർത്ഥന നമ്മുടെ കേരളത്തിൽ പ്രസിദ്ധമായത് പോർച്ചുഗീസുകാരോട് കൂടിയാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ജപമാല പ്രാർത്ഥന നമ്മുടെ നാട്ടിൽ ഇന്നത്തെ പോലെ ഏറ്റവും പ്രചാരത്തിലാകുവാൻ പ്രധാനമായിട്ട് കാരണക്കാരനായത് വിശുദ്ധ ചാവറയച്ചനാണ് എന്നുള്ളത് ഒരു ചരിത്ര സത്യമാണ്. ചാവറയച്ചനും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന CMI സഭാംഗങ്ങളും വീടുകളിലേക്ക് ചെന്നുകൊണ്ട് സന്ധ്യാപ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ജപമാല എങ്ങനെയാണ് ഭക്തിയോടുകൂടി ജപിക്കേണ്ടതെന്ന് കത്തോലിക്കരെ പഠിപ്പിക്കുകയും അങ്ങനെ ജപമാല ഭക്തിക്ക് കേരളത്തിലെ വളരെ വലിയ ചിരപ്രതിഷ്ഠ, വളരെ വലിയ പ്രചാരം, വളരെ വലിയ പ്രസിദ്ധി ലഭിക്കുകയും ചെയ്തു. അപ്പൊ ഈ മഹാവിശുദ്ധനായ ചാവറയച്ചനെയൊക്കെ ജപമാലയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിൽ, ജപമാലയുടെ പ്രാധാന്യം ജനങ്ങളെ മനസ്സിലാക്കിപ്പിച്ചുവെങ്കിൽ, നമ്മുടെ മനസ്സിലേക്കും വരേണ്ടത് ജപമാലയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. നമ്മുടെ വീടുകളിലെ മുതിർന്നവരുടെ ഇന്നത്തെ ഏറ്റവും വലിയ പരാതിയാണ്, അച്ഛാ മിണ്ടാനും പറയാനും ആരുമില്ല. ഞാൻ ഒരിക്കൽ എൻ്റെ ഒരു ബന്ധുവായ വയസ്സായ ഒരു അപ്പച്ചനെ കാണുവാൻ ചെന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചുപോയിട്ട് കുറച്ച് നാളുകളായി. അദ്ദേഹം തനിച്ചാണ് ജീവിക്കുന്നത്. 65-70 വയസ്സ് പ്രായമുണ്ട്. മക്കളൊക്കെ വിദേശത്താണ്. അപ്പൊ ഞാൻ ചെന്നു കഴിഞ്ഞപ്പോൾ അപ്പച്ചനുമായിട്ട് കുറെ നേരം സംസാരിച്ചു. അപ്പച്ചൻ എന്നെ സൽക്കരിച്ചു ഭംഗിയായിട്ട്. കാരണം ഒരു ജോലിക്കാരെത്തി വന്നുകൊണ്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോകും. അപ്പൊ അപ്പച്ചനോട് ഞാൻ ചോദിച്ചു, സമയം എങ്ങനെയാ പോണേ? TV കാണുമായിരിക്കും അല്ലേ? ഷാലോം TV ഒക്കെ കാണുമായിരിക്കും അല്ലേ? അപ്പൊ അപ്പച്ചൻ പറഞ്ഞു, എനിക്ക് ഈ TV on ചെയ്യാനും ഓഫ് ചെയ്യാനും ഒന്നും അറിയില്ല. പിള്ളേരെല്ലാം ഉണ്ടാക്കി തന്നു പോയിട്ടുണ്ട്, പക്ഷെ എനിക്കറിയില്ല, എനിക്ക് സമയമില്ല അച്ഛ. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഈ വയസ്സായ അപ്പച്ചന് എന്താണ് സമയത്തിന്റെ കുറവ്, എന്തുകൊണ്ടാണ് സമയം ഇല്ല എന്ന് പറയുന്നത്? അപ്പൊ അദ്ദേഹം എന്നോട് പറയാണ്, അച്ഛാ എല്ലാ ദിവസവും 7 മുഴുവൻ കൊന്ത എൻ്റെ വീട്ടിൽ തനിച്ചിരുന്ന് ഞാൻ ചൊല്ലും. അപ്പൊ എനിക്ക് എവിടെയാ സമയം?
വലിയ ഗുണപാഠമാണ്. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെ കുറിച്ച് സംസാരിച്ച് പരദൂഷണം പറഞ്ഞ് പരിഹസിച്ച് അനാവശ്യമായി നാവിൻ്റെ ദുരുപയോഗം ചെയ്ത് കുറേ TV കണ്ടുകൊണ്ട്, കുറേ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട്, കുറേ പരാതികൾ പറഞ്ഞുകൊണ്ട് നമുക്ക് സമയം ചെലവഴിക്കാം. പക്ഷേ ജപമാല ചൊല്ലിക്കൊണ്ട് നമ്മുടെ സമയം ചെലവഴിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങൾക്ക് മാലാഖമാരുടെ കാവൽ ലഭിക്കുന്നു. പരിശുദ്ധ അമ്മ മാലാഖമാരുടെ രാജ്ഞിയാണ്. പരിശുദ്ധ അമ്മ രോഗികളുടെ സങ്കേതമാണ്. പരിശുദ്ധ അമ്മ ദുഃഖിക്കുന്നവരുടെ ആശ്വാസമാണ്. പരിശുദ്ധ അമ്മ ദാവീദിന്റെ കോട്ടയാണ്. അപ്പൊ നമ്മുടെ കുടുംബങ്ങളെ കോട്ട കെട്ടിക്കൊണ്ട്, ദൈവകൃപയിൽ കോട്ട കെട്ടിക്കൊണ്ട് രോഗങ്ങളിൽ നിന്ന്, ദുഃഖങ്ങളിൽ നിന്ന്, ദുശീലങ്ങളിൽ നിന്ന് കാത്തു സംരക്ഷിക്കും പരിശുദ്ധ അമ്മ. ഉണ്ണീശോയെ വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വളർത്തി വലുതാക്കിയ പരിശുദ്ധ അമ്മ, ആ അമ്മയോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിലെ കുഞ്ഞുമക്കളെ, വളർന്നു വരുന്ന യുവതലമുറയെ പരിശുദ്ധ അമ്മ ഈശോയെ പോലെ വിശുദ്ധിയിലും വിജ്ഞാനത്തിലും കാത്തുപരിപാലിക്കും. ഈ അടുത്ത കാലത്ത് ചില വിവാദങ്ങൾ ജപമാലയിലെ ചില പ്രാർത്ഥനകളുമായിട്ട് ഉണ്ടായിട്ടുള്ളത് നിങ്ങളും കേട്ടിട്ടുണ്ടായിരിക്കും. ചിലർ പറയുന്നു ഈ പാട്ടുകളില് പരിപൂർണതയില്ല, ഈ പാട്ടുകളിൽ പൈശാചിക ബന്ധനമുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ജപമാലയുടെ പാട്ടുകള്, നന്മ നിറഞ്ഞ മറിയം, പരിശുദ്ധ മറിയം, ഇതൊക്കെ പാട്ടുകളായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഏതെങ്കിലും ഒരു വാക്കിൽ കുറവുണ്ടെങ്കിൽ അതിനെ വലിയ അപാകതയായിട്ട് നാം മനസ്സിലാക്കരുത്. അത് പൈശാചിക ബന്ധനമുള്ള പ്രാർത്ഥനയായിട്ട് നമ്മൾ ഒരിക്കലും മനസ്സിലാക്കരുത്. അത്തരം ആശയങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കരുത്. അത്തരം ആശയങ്ങൾ സോഷ്യൽ മീഡിയയെ കൊണ്ട് നമ്മൾ പ്രചരിപ്പിക്കരുത്. കാരണം ഒരു പാട്ട് എഴുതുന്ന വ്യക്തിക്ക്, ഒരു കവിക്ക് ഒരു കവി സ്വാതന്ത്ര്യമുണ്ട്. എല്ലാ വാക്കുകളും കൃത്യമായിട്ട് ഉൾപ്പെടുത്താൻ സാധിച്ചില്ലെങ്കിലും അതിലെ സമ്പൂർണമായ ആശയവും ആദർശവും ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം എഴുതുമ്പോൾ ബാക്കിയുള്ളത് കേൾക്കുന്നവരും ആ പാട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരും ഉള്ളിൽ നിറയ്ക്കണം അതിൽ ബാക്കി എന്താണുള്ളതെന്നുള്ളത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് വിമർശിക്കാൻ എളുപ്പമാണ്, പക്ഷെ പ്രാർത്ഥിക്കാനോ നമുക്ക് താല്പര്യം ഉണ്ടോ നാം ചിന്തിക്കണം. അപ്പൊ ഇത്തരം വിമർശനങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കരുത്, ചെവി കൊടുക്കരുത്. മറിച്ച് പരിശുദ്ധ ജപമാലയെ ഏറ്റവും ആകർഷകമായ രീതിയിൽ വിരസത കൂടാതെ പ്രാർത്ഥിക്കുവാൻ നാം എപ്പോഴും തയ്യാറാകണം. നമ്മുടെ കുടുംബങ്ങളിൽ ജപമാല ഒരിക്കലും മുടങ്ങുവാൻ പാടില്ല. ലൂയി മോൺഫോർട്ട് എന്ന് പറയുന്ന ഒരു മഹാവിശുദ്ധനുണ്ട്.
അദ്ദേഹം പറയുന്നു, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവർ ഒരിക്കലും വഴി തെറ്റിപ്പോവുകയില്ല. അപ്പൊ നമ്മുടെ കുടുംബങ്ങളിൽ ജപമാലയുണ്ടെങ്കിൽ നമ്മുടെ കുടുംബങ്ങൾ വിശ്വാസത്തിൽ സംരക്ഷിക്കപ്പെടും. ജപമാലയിലെ മഹത്വത്തിന്റെ, പ്രകാശത്തിന്റെ, സന്തോഷത്തിന്റെ രഹസ്യങ്ങളുടെ അനുഭവങ്ങൾ, സുവിശേഷത്തിന്റെ അന്തസത്തയുടെ അനുഭവങ്ങൾ നമ്മുടെ കുടുംബങ്ങളിലും കുടുംബാംഗങ്ങളിലും ഉണ്ടായിരിക്കും. ദുഃഖത്തിന്റെ രഹസ്യങ്ങളിലൂടെ ജീവിതത്തിന്റെ ദുഃഖങ്ങൾ എങ്ങനെ പരിശുദ്ധ അമ്മയെ പോലെ നേരിടണം, എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ ദൈവത്തിൽ നിന്ന് അകലാതെ ദുഃഖങ്ങൾ ഉണ്ടായാലും ജീവിക്കണം എന്നുള്ളതൊക്കെ ജപമാലയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പൊ ജപമാല നമ്മുടെ കുടുംബത്തിൽ ഒരിക്കലും മുടങ്ങാതിരിക്കട്ടെ. ഒരുപക്ഷെ യാത്രയിലായിരിക്കാം, ഒരുപക്ഷെ നമ്മൾ തനിച്ചായിരിക്കാം. ആ സമയത്തായാലും ജപമാല ചൊല്ലുവാൻ താല്പര്യമെടുക്കുക. അത് നമ്മുടെ ജീവിതത്തില് കർത്താവിന്റെ കൃപയും അനുഗ്രഹവും ലഭിക്കുവാൻ, കർത്താവിന്റെ സംരക്ഷണം ലഭിക്കുവാൻ, പരിശുദ്ധാത്മാവിന്റെ സഹായം ലഭിക്കുവാൻ വലിയ മാർഗങ്ങളാണ്. ജപമാലയെ ഒരു അലങ്കാരമായിട്ട് കഴുത്തിൽ അണിയുന്നവരുണ്ട്. അലങ്കാരമായിട്ടെന്ന് പറഞ്ഞാൽ ജപമാലയോട് ഭക്തി ഇല്ലാത്തത് കൊണ്ടാണെന്ന് ഞാൻ പറയില്ല. ജപമാലയെ ഫാഷനായിട്ട് അണിയുന്ന ചില താരങ്ങളും കഥാപാത്രങ്ങളും ഒക്കെയുണ്ട്. ജപമാല കഴുത്തിലിടുന്നത് വളരെ നല്ലതാണ്. ജപമാല അണിയുന്നത് വളരെ നല്ലതാണ്. വിരലുകളില് 10 മണിയുടെ ജപമാല മോതിരം ഇടുന്നത് നല്ലതാണ്. പക്ഷെ അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടതാണ് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. അപ്പൊ നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുന്ന ജപമാലയായിരിക്കട്ടെ നമ്മുടെ കഴുത്തിൽ കിടക്കുന്നത്. മിക്കവാറും അമ്മമാരുടെ കഴുത്തുകളിലൊക്കെ ജപമാല മാലയുണ്ട്, കൊന്തമാലയുണ്ട്. അത് വളരെ നല്ലത് തന്നെയാണ്, എനിക്കതിനെപ്പറ്റി വിമർശനമൊന്നും പറയാനില്ല. പക്ഷെ ജപമാല ചൊല്ലുന്ന ജപമാല കഴുത്തിലണിയുക. കഴുത്തിൽ അണിയുന്ന ജപമാല നാം ജപിക്കുന്ന ജപമാലയായി തീരട്ടെ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാല് ജപമാലയെ ഒരു അലങ്കാരമായിട്ടും ഫാഷനായിട്ടും ഒരു ആഘോഷത്തിന്റെ ആർഭാടത്തിന്റെ ഒരു ആഭരണമായിട്ടുമല്ല നമ്മൾ പ്രധാനമായിട്ട് പരിഗണിക്കേണ്ടത്. മറിച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ എത്തുവാനും ദൈവകൃപ തേടുവാനും പരിശുദ്ധ അമ്മയോടൊപ്പം ദൈവത്തെ സ്തുതിക്കുവാനുമുള്ള ഒരു ഉപകരണമായിട്ട്, മാർഗമായിട്ട് ജപമാലയെ നാം മനസ്സിലാക്കണം. ജപമാല രാജ്ഞിയുടെ പരിപാലനയും സംരക്ഷണവും നമ്മോടുകൂടെ, നമ്മുടെ കുടുംബങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ രോഗികളായിട്ട് കിടക്കുന്നവരുണ്ട്, മരണാസന്നരായിട്ട് കിടക്കുന്നവരുണ്ട്. അവരെയൊക്കെ ജപമാല രാജ്ഞി സംരക്ഷിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് വിദൂരത്ത്, ഒരുപക്ഷെ കേരളത്തിന് പുറത്ത്, ഇന്ത്യയിലായിരിക്കാം, വിദേശത്തായിരിക്കാം ജോലി ചെയ്യുന്ന എല്ലാവരെയും, നമ്മുടെ കുടുംബാംഗങ്ങൾ എല്ലാവരെയും ജപമാല രാജ്ഞി കാത്തു പരിപാലിക്കട്ടെ. ജപമാല മാസം പര്യവസാനിക്കുമ്പോൾ ഇത് ഒരു തുടക്കം മാത്രമായിരിക്കട്ടെ. എൻ്റെ മനസ്സിലുള്ള ജപമാല ഭക്തിയെ ഒന്നുകൂടി ആഴപ്പെടുത്തുവാനും ആക്കപ്പെടുത്തുവാനും ജപമാല എൻ്റെ ജീവിതത്തിലെ ഒരു നിത്യ പ്രാർത്ഥനയായിട്ട് മാറ്റിയെടുക്കുവാനും ശ്രമിക്കുന്ന ഒരു ജീവിതശൈലി എനിക്കുണ്ടാകട്ടെ. ജപമാല രാജ്ഞി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.